തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ താക്കീതുമായി I N T U C മഹാറാലി സംഘടിപ്പിക്കുന്നു. ഡിസംബർ ഇരുപത്തിയൊൻപതിന് തൃശൂരിലാണ് റാലി നടക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ലക്ഷം തൊഴിലാളികൾ റാലിയിൽ അണിനിരക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുവർത്തിച്ചു വരുന്ന തൊഴിൽ നിഷേധ, തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ സന്ധിയില്ലാത്ത പ്രക്ഷോഭത്തിന് തൊഴിലാളികൾ മുന്നിട്ടിറങ്ങുമെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. അറുപത് വർഷത്തിലധികമായി രാജ്യത്തെ തൊഴിലാളികൾ നടത്തിയ സമര പോരാട്ടങ്ങളുടെ ഫലമായി നേടിയെടുത്ത മുഴുവൻ തൊഴിൽ സംരക്ഷണ നിയമങ്ങളും നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര സർക്കാർ കവർന്നെടുത്തു. K S R T C അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർത്ത് തരിപ്പണമാക്കി. കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരും തൊഴിലാളികളെ പെരുവഴിയിലാക്കി. ഇതിനെതിരായ ശക്തമായ താക്കീതുമായാണ് I N T U C ഈ മാസം ഇരുപത്തി ഒൻപതിന് തൃശൂരിൽ ലക്ഷം തൊഴിലാളികളെ അണിനിരത്തി മഹാറാലി നടത്തുന്നതെന്നും ആർ ചന്ദ്രശേഖരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംഘപരിവാർ സംഘടനകളുടെ അജണ്ട വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മുടെ ഭാവി ഭാരതത്തിന്റെ ഒരു ആ, ബഹുസ്വരതയാണ് ഇല്ലാതാകുന്നത്. ഈ രാജ്യത്തിന്റെ ഉൾവിളിയാണ് ഇല്ലാതായി പോകുന്നത്. അതേപോലെ തന്നെ പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുമ്പോൾ ഇവിടെയും നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഗവർണർ ഗവ- ഗവർണർ സർക്കാർ തർക്കം തന്നെ എന്താണ്? വിദ്യാഭ്യാസ മേഖലയെ ആകെ ഒരു ആശങ്കാകുലമായ സാഹചര്യത്തിലേക്ക് എത്തിച്ചു നിർത്തിയിരിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യം എടുത്താൽ ഇവിടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തകരുകയാണ്. കെ എം എം എൽ ആണ് കേരളത്തിലെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയായി ഏറ്റവും ലാഭമുണ്ടായിരുന്ന കമ്പനി. കഴിഞ്ഞ വർഷം അതും നഷ്ടമാണ്.
മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് രാജ്യത്തെ തൊഴിലാളികൾ കടന്നുപോകുന്നത്. സംഘടിത തൊഴിൽ മേഖലയിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും തൊഴിലാളികൾ വരെ കടുത്ത ആശങ്കയിലാണ്. വ്യാപകമായ സ്വകാര്യവൽക്കരണം മൂലം തൊഴിൽ സുരക്ഷ ഇല്ലാതായി. പട്ടാളത്തിൽ പോലും കരാർ നിയമനങ്ങളായി. ഇന്ത്യൻ എയർലൈൻസ്, റെയിൽവേ, പ്രതിരോധം, തുറമുഖം, ഖനി എന്നിവയെല്ലാം സ്വകാര്യവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞു. പൊതുമേഖലയിൽ മുപ്പത്തിരണ്ട് ലക്ഷം തസ്തികകളിൽ നിയമനം നടത്താതെ ഒഴിച്ചിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇൻവെസ്റ്റ്മെന്റുകളുടെ പിറകെ ഒരു ഓട്ടമാണ്. ഇൻവെസ്റ്റ്മെന്റ് വരിക. ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോൾ എന്താ പ്രയോജനമുള്ളത്? അഭൂതപൂർവമായ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ രാജ്യത്തേക്ക് വന്നാൽ തനിയെ തൊഴിലവസരങ്ങൾ ഉണ്ടായിക്കൊള്ളും എന്ന് പറഞ്ഞ ഒരു ആ, ഭഗവാന് വിട്ടുകൊടുക്കുന്ന, ഈശ്വരന് വിട്ടുകൊടുക്കുന്ന ഒരു സമ്പ്രദായം പോലെയാണ് ഇപ്പോൾ കാണുന്നത്. തൊഴിലവസരങ്ങൾ അങ്ങനെ വരുന്നുണ്ടോ? അദാനി ഇവിടെ കേരളത്തിൽ വന്നു, തിരുവനന്തപുരം എയർപോർട്ട് ഏറ്റെടുത്തു, വിഴിഞ്ഞം തുറമുഖം ഏറ്റെടുക്കുന്നു. അദാനിയുടെ വരവോടുകൂടി കേരളത്തിൽ തൊഴിലവസരങ്ങൾ കൂടിയോ? കൂടിയില്ലെന്ന് മാത്രമല്ല, അത്തരം ഒരു വോളിയം ഓഫ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നിടത്ത് ആനുപാതികമായി കിട്ടേണ്ട തൊഴിലിന്റെ പകുതി പോലും തൊഴിൽ കിട്ടുന്നില്ല.
ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന സെമിനാർ മുൻ എം പി സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മുപ്പതിന് ഒരു ലക്ഷത്തിൽ പരം തൊഴിലാളികൾ പങ്കെടുക്കുന്ന മഹാറാലി ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങും. നഗരം ചുറ്റി അഞ്ച് മുപ്പതിന് തേക്കിൻകാട് മൈതാനത്ത് സമാപിക്കും. I N T U C സംസ്ഥാന നേതാക്കളും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും നയിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. I N T U C ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ജി സഞ്ജീവ റെഡ്ഡി ഭദ്രദീപം തെളിയിക്കും. ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷനായിരിക്കും. K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ മുഖ്യാതിഥികളാകും.
കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളായ രമേശ് ചെന്നിത്തല M L A, doctor Shashi Tharoor M P, Kodikunnil Suresh M P, U D F convener M M Hassan, Benny Behanan M P, T N Prathapan M P, Remya Haridas M P, A I C C secretary P C Vishnunath M L A, D C C president Jose Vellur തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി കൃഷ്ണവേണി ജി ശർമ്മ, ജില്ലാ പ്രസിഡന്റ് എ കെ ഹഫീസ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kollam.